കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ kasargod ജില്ലാതല വാർഷിക സമ്മേളനം ചെറുവത്തൂരിൽ സമാപിച്ചു. ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എൻ സദാശിവൻ നായർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്ന് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ kasargod ജില്ലാ വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. മെഡിസെപ്പ് ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അപാകതകൾ പരിഹരിക്കുക, വിവിധ സർക്കാർ വകുപ്പുകളിൽ നിന്നും വിരമിച്ചവർക്കുള്ള പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, പെൻഷൻ ട്രഷറി വഴി വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം പ്രമേയമായി മുന്നോട്ട് വെച്ചു. ചെറുവത്തൂർ ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം യൂണിയൻ സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് എൻ സദാശിവൻ നായർ ഉദ്ഘാടനം ചെയ്തു.
പേഴ്സിന്റെ ഘനം നോക്കാതെ, ശരീരത്തിന്റെ സൗന്ദര്യം നോക്കാതെ, ജാതി നമ്മുടെ ഇരുന്ന പദവിയുടെ വ്യത്യാസമില്ലാതെ കണ്ട് വില്ലേജ് ഓഫീസിലെ ശിപായി ആയിരുന്നാലും ഗവൺമെൻറ് അഡീഷണൽ സെക്രട്ടറി ആയിരുന്നാലും ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നാൽ എല്ലാവരെയും ഒന്നായി കണ്ടുകൊണ്ട് പോകുന്ന ഒരു പ്രവർത്തന ശൈലി അംഗീകരിച്ച പ്രസ്ഥാനമാണ് സുഹൃത്തുക്കളെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ്. ഇന്നും അത് നമ്മൾ അനുവർത്തിക്കും. ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഈ പ്രസ്ഥാനത്തെ ജന്മം നൽകിയത് ആരാധ്യനായ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ. അത് ഒരു പ്രത്യേക രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പോഷക പ്രസ്ഥാനമാണെന്ന് അവരും തന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പോഷക പ്രസ്ഥാനമാണെന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും പറയുന്നതിന്റെ ഏറ്റവും ഉന്നതനായ നേതാവ് ആ പാർട്ടിയുടെ ഉന്നതനായ നേതാവായിരുന്ന ശ്രീ കെ കരുണാകരനായിരുന്നു എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഇ പ്രഭാകര പൊതുവാൾ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി പി കുഞ്ഞമ്പു നായർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വി വി ബാലകൃഷ്ണൻ മാസിക അവാർഡ് വിതരണം ചെയ്തു. സംസ്ഥാന vice president P C Prasanna, P K Madhavan Nair, T V Saraswathikutty, K S Muraleedharan Nair, S Gopalakrishnan എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം വർക്കിംഗ് ചെയർമാൻ കുത്തൂർ കണ്ണൻ മാസ്റ്റർ സ്വാഗതവും വർക്കിംഗ് കൺവീനർ വി രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു. യൂണിയന്റെ പുതിയ ജില്ലാ പ്രസിഡന്റായി ഇ പ്രഭാകർ പൊതുവാളിനെയും സെക്രട്ടറിയായി പി കുഞ്ഞമ്പു നായരെയും ട്രഷററായി എസ് ഗോപാലകൃഷ്ണനെയും തെരഞ്ഞെടുത്തു. News bureau, Cheruvathur.